ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ യുഗം ലോകത്തിന് സമാധാന പ്രതീക്ഷ പകരുമെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. സാർവത്രിക കത്തോലിക്ക സഭയുടെ ആത്മീയ ആചാര്യൻ എന്ന നിലയിലും രാഷ്ട്രത്തലവൻ എന്ന നിലയിലും മനുഷ്യത്വപരവും നീതിപൂർവമായ തീരുമാനങ്ങളിലൂടെ മൂല്യങ്ങളെ കൈവിടാതെ വിശ്വാസത്തിന്റെ പാതയിൽ സഭയെ നയിക്കുവാനും സമൂഹത്തിന് തിരുത്തൽ ശക്തിയാകുവാനും പുതിയ മാർപ്പാപ്പയ്ക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നും മാർത്തോമ മെത്രാപ്പൊലീത്ത അറിയിച്ചു.
ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രഥമ സന്ദേശം ലോകത്തിന് പ്രതീക്ഷ പകരുന്നതാണ്. സമാധാനം നമ്മോടുകൂടെ എന്ന് പറഞ്ഞാരംഭിച്ച സന്ദേശം ഈ കാലഘട്ടത്തിന് ഏറെ അനുയോജ്യവും ലോകം കേൾപ്പാൻ കാതോർത്ത വാക്കുകളുമാണ്. രാജ്യാന്തര യുദ്ധവും ആഭ്യന്തര സംഘർഷങ്ങളും ഭീകരാക്രമണങ്ങളും കൊണ്ട് അസ്വസ്ഥമായ ലോകക്രമത്തിൽ സമാധാനത്തിന് മറ്റെന്തിനേക്കാളും പ്രാധാന്യമുണ്ടെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത ചൂണ്ടിക്കാട്ടി. പാവങ്ങളുടെ മെത്രാൻ എന്ന വിളിപ്പേരും ദരിദ്രർക്കായുള്ള സഭ എന്ന ദർശനവും പുതിയ മാർപ്പാപ്പയിലൂടെ സഭയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് ലോകത്തിന് പകരുന്നത്. ആത്മീയ ആചാര്യനെന്ന നിലയിലും രാഷ്ട്രത്തലവനെന്ന നിലയിലും മനുഷ്യത്വപരവും നീതിപൂർവവുമായ തീരുമാനങ്ങളിലൂടെ മൂല്യങ്ങളെ കൈവിടാതെ വിശ്വാസത്തിന്റെ പാതയിൽ സഭയെ നയിക്കുവാനും സമൂഹത്തിന് തിരുത്തൽ ശക്തിയാകുവാനും പുതിയ മാർപ്പാപ്പയ്ക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നും മാർത്തോമ മെത്രാപ്പൊലീത്ത അറിയിച്ചു. അതേസമയം കാലതാമസം കൂടാതെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തതിൽ കത്തോലിക്ക സഭ കർദിനാൾ സംഘത്തെ അഭിനന്ദിക്കുന്നുവെന്നും ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും ആഗോള കത്തോലിക്ക സഭയ്ക്കും മലങ്കര മാർത്തോമ സഭയുടെ പ്രാർത്ഥനാശംസകൾ നേരുന്നതായും കൂട്ടിച്ചേർത്തു. Shekinah news, Pathanamthitta.